മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് തങ്ങൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നതെന്ന് മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവർ. രക്ഷാപ്രവർത്തകർ ഉടൻ എത്തുമെന്നാണ് പ്രതീക്ഷ. കൂട്ടത്തിലുള്ള പലർക്കും ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണെന്നും ഇവരെ ഉടൻ ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ടെന്നും റിസോർട്ടിൽ കുടുങ്ങിയ അസ്വാൻ എന്ന വ്യക്തി പറഞ്ഞു. മുണ്ടക്കൈയിലെ ട്രീവാലി റിസോർട്ടിലാണ് അസ്വാൻ ഉൾപ്പെടെയുള്ള 150ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നത്. എന്നാൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള സംഘം അങ്ങോട്ടേക്ക് എത്തിയെന്നാണ് വിവരം. ഇന്നലെ രാത്രി 2 മണി മുതലാണ് റിസോർട്ടിൽ ഒരു സംഘം കുടുങ്ങിക്കിടക്കുന്നത്. സംഘത്തിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഒരുപാട് രോഗികളുമെല്ലാമുണ്ട്. എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല എന്നും ഒരു റൂമിനുള്ളിൽ തിങ്ങി കഴിയുകയാണ് തങ്ങളെന്നും അപകടത്തിൽപ്പെട്ട നിരവധി പേരെ രക്ഷപ്പെടുത്തി എത്തിച്ചിട്ടുണ്ടെന്നും വളരെ ഗുരുതരമായി പരിക്കേറ്റവരുടെ മുറിവ് ക്ലീൻ ചെയ്യാൻ മാത്രമേ തങ്ങളെ കൊണ്ടിപ്പോൾ സാധിക്കുകയുള്ളൂവെന്നും അവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറെ മരണങ്ങൾ കാണേണ്ടി വരുമെന്നും അസ്വാൻ പറയുന്നു. ഇന്നലെ മുതൽ ഈ നേരം വരെ തങ്ങൾ ജലപാനം കഴിച്ചിട്ടില്ല. ഒരു കുടുംബത്തിലെ തന്നെ 10ഉം 11ഉം പേരെയാണ് കാണാതായിരിക്കുന്നത്. രക്ഷപ്പെടുത്താൻ ആളുകൾ വരുമെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ആരും ഇതുവരെയും എത്തിയിട്ടില്ല എന്നും പലരും വിളിക്കുന്നുണ്ട്. മരണം മുന്നിൽ കണ്ടാണ് തങ്ങൾ പിടിച്ചു നിൽക്കുന്നതെന്നും അസ്വാൻ ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പലയിടങ്ങളായി 250ഓളം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ചൂരൽമല അമ്പലത്തിനടുത്ത് 100 പേര് കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. കനത്ത മഴയും ചെളിയും മണ്ണും പാറക്കഷ്ണങ്ങളും മൂലം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. സൈന്യത്തിന്റെയും NDRFന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത്. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ആശങ്കപ്പെടുത്തും വിധം ഉയരുകയാണ്. ഇതുവരെ 93 പേർ മരണപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. മരിച്ചവരിൽ 33 പേരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ 3 കുട്ടികളും ഉൾപ്പെടുന്നു. അതേസമയം വയനാട് ജില്ലയിലെ ചൂരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജൂലൈ 30, 31 തീയതികളിൽ സംസ്ഥാനത്ത് സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്തത്തിൽ അനേകം പേർക്ക് ജീവഹാനി ഉണ്ടായതിലും വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചതിലും സർക്കാർ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖാചരണ കാലയളവിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കേണ്ടതാണെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്.